Alappuzha കുട്ടനാട്ടിൽ ജീവനൊടുക്കിയ കർഷകൻ KG പ്രസാദിന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യാനുള്ള നോട്ടീസിൽ ഇടപെട്ട് മന്ത്രി K Radhakrishnan. വായ്പയിൽ പരമാവധി ഇളവുകൾ നൽകി തീർപ്പാക്കാൻ നിർദ്ദേശം. കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ നോട്ടീസ് അയച്ചതിൽ SC/ST corporation MDയോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രി ആവശ്യപ്പെട്ടു. 24 Impact.
ഈ ഒറ്റ തീർപ്പ് പരിപാടിയേ നമുക്ക് വേണ്ട. സാവകാശവും വേണ്ട. എന്താണെന്ന് പറഞ്ഞാൽ ഇനി ഇത് അടയ്ക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. പിന്നെ അവരിത് ഒഴിവാക്കി തരുവാണെങ്കിൽ അതാ സന്തോഷം. അല്ലാതെ ഈ ഒറ്റത്തീർപ്പെന്ന് പറഞ്ഞാൽ ഒറ്റത്തീർപ്പാണ് ഞങ്ങൾക്ക് ഈ അബദ്ധം മുഴുവനും വന്നത്. 40,000 രൂപ, 45,000 രൂപയേ ഉള്ളൂ. അത് സർക്കാരിന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് ചെയ്തു തരാൻ പറ്റുന്നെങ്കിൽ ചെയ്തു തരട്ടെ. ഒരു വർഷത്തിൽ നമ്മൾ അടയ്ക്കുന്ന 17,500 രൂപ. മൊത്തം ക്ലോസ് ചെയ്യണമെങ്കിൽ ഇപ്പം 45,000 രൂപയും പലിശയും കൊടുക്കണം.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നും എടുത്ത വായ്പയിലാണ് കുടുംബത്തിന് ജപ്തി നോട്ടീസ് ലഭിച്ചത്. പ്രസാദ് മരിച്ചിട്ട് 2 മാസമാകുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കുടുംബത്തിന് സഹായമൊന്നും ലഭിച്ചിട്ടില്ല. മനീഷ് മഹിപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, എന്താണ് ഈ ജപ്തി നോട്ടീസിന്റെ ഉള്ളടക്കം? മന്ത്രിയുടെ ഇടപെടൽ എന്താണ്?
വേണു ബാലകൃഷ്ണൻ, അതായത് 2022 ഓഗസ്റ്റ് മാസമാണ് ആത്മഹത്യ ചെയ്ത കർഷകൻ പ്രസാദിന്റെ ഭാര്യ ഓമന സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് 60,000 രൂപ SC/ST കോർപ്പറേഷനിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നും വായ്പ എടുത്തത്. പക്ഷേ കഴിഞ്ഞ 17 മാസങ്ങളായി അതിൻ്റെ അടവ് മുടങ്ങി. മൊത്തത്തിൽ കുടുംബത്തെ ബാധിച്ചത് കൃഷിയിൽ ഇവരുടെ കണക്ക് കൂട്ടലുകളാകെ തെറ്റി. അതായത് PRS കുടിശ്ശിക വന്നു. അങ്ങനെ ഇവർക്ക് തുടർ കൃഷിയുടെ ഭാഗമായിട്ട് പലതരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ലോൺ എടുക്കേണ്ടി വന്നു. 4 ലക്ഷത്തോളം രൂപ നിലവിൽ അവർക്ക് കടമുണ്ട്. അന്ന് പ്രസാദ് ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം പോലും ഇത്തരത്തിൽ തുടർ കൃഷിക്ക് വേണ്ടി വളമിടാൻ പൈസ ഇല്ല, പണമില്ല, അതിന് ഒരു ബാങ്ക് വായ്പ നിഷേധിച്ചതിനെ തുടർന്ന് അതിൻ്റെ മനോവിഷമത്തിലായിരുന്നു അന്ന് പ്രസാദ് ആത്മഹത്യ ചെയ്തത്. അതേ വിഷയം തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഈ കുടുംബത്തിന് അവർക്ക് വരുമാനമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ നിന്ന് കോർപ്പറേഷനിൽ നിന്നും ഇത്തരത്തിലൊരു നോട്ടീസ് 5 ദിവസത്തിനുള്ളിൽ പണം അടയ്ക്കണം. അതായത് ഒരു വർഷം അടയ്ക്കേണ്ടത് 17,500 രൂപയാണ്. 5 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ ഇവരുടെ 5 സെന്റ് സ്ഥലവും മറ്റും പുരയിടവും ഒക്കെ തന്നെ ജപ്തി ചെയ്യുമെന്ന നോട്ടീസാണ്. പക്ഷേ ഇതിൽ മന്ത്രി ഇടപെട്ടു. പക്ഷേ മന്ത്രി പറയുന്നത് പരമാവധി ഇളവുകൾ നൽകാമെന്നാണ്. ഒറ്റ തീർപ്പാക്കൽ പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാം. ഒപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ വകുപ്പിന് ഇവർക്ക് നോട്ടീസ് അയക്കേണ്ടത് അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് കോർപ്പറേഷൻ MDയോട് വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടടക്കം മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സാങ്കേതികമായ സ്വാഭാവികമായും ആ വകുപ്പ് ചെയ്യുന്ന അതൊരു സ്വാഭാവികമായിട്ടുള്ള സാങ്കേതികത്വം മാത്രമാണെന്നാണ് നിലവിൽ ഉദ്യോഗസ്ഥ തലത്തിൽ അവർ അറിയിക്കുന്നത്. എന്താണെങ്കിലും പക്ഷേ കുടുംബം നിലവിൽ ഈ ഒരു വിഷയത്തിൽ സംതൃപ്തരല്ല. കാരണം നേരത്തെയും ഒറ്റ തീർപ്പാക്കൽ പദ്ധതി പ്രകാരമായിരുന്നു ഇവർ കുടുംബത്തിന്റെ കടം പലതും തീർത്തതും. പക്ഷേ അത് ഒറ്റ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഇവരുടെ സിബിൽ സ്കോർ താഴ്ന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പക്ഷേ പിന്നീട് കൃഷിമന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ കൃഷി വായ്പയിൽ ഒറ്റ തീർപ്പാക്കൽ പദ്ധതി ഉണ്ടായാൽ അത് ഒരു തരത്തിലും സിബിൽ സ്കോറിനെ ബാധിക്കില്ലെന്നുള്ള വാദം ഉന്നയിച്ചെങ്കിലും ഇതിലിപ്പോഴും സർക്കാരോ അല്ലെങ്കിൽ ബാങ്കുകളോ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഒറ്റ തീർപ്പാക്കൽ പദ്ധതി അതൊരു കെണിയാണ്. അത്തരത്തിൽ പണം അടയ്ക്കാൻ നിവൃത്തിയില്ല, നിലവിൽ ഒരു വരുമാനവുമില്ല. ഭർത്താവ് തുടങ്ങി വെച്ച കൃഷി അത് സഹോദരൻ ഏറ്റെടുത്ത് നടത്തുകയാണ്. നിലവിൽ കുട്ടനാട്ടിൽ രണ്ടാം കൃഷിയാണ്. രണ്ടാം കൃഷിയുടെ വിളവെടുപ്പ് രണ്ടാം കൃഷി തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യ കൃഷി പൂർണ്ണമാക്കാൻ സാധിച്ചിരുന്നില്ല. അത്തരത്തിൽ ഒട്ടേറെ വിഷയങ്ങൾ, വിദ്യാർത്ഥിയായ മകൻ, മകൾ, മറ്റു മാർഗങ്ങളില്ല. 4 ലക്ഷത്തോളം രൂപ ഇവർക്ക് കടമുണ്ട്. അങ്ങനെ തീരെ നിവർത്തിയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർക്ക് ജപ്തി നോട്ടീസുമായി ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എത്തിയിരിക്കുന്നത്. മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായെങ്കിലും അത് പൂർണ്ണമായും ഈ കടം എഴുതി തള്ളണമെന്നുള്ളതാണ് ഈ കർഷക കുടുംബത്തിന്റെ ആവശ്യം.
മനീഷ് മഹിപാൽ, ഈ പ്രസാദിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം അത് വലിയ വിവാദമായപ്പോൾ മന്ത്രി അടക്കം അവിടെ എത്തിയതാണ്.
വേണുബാലകൃഷ്ണൻ.
ഈ കാര്യത്തിൽ സർക്കാരിന്റെ ഒരു സഹായവും ഇതുവരെ ആ കുടുംബത്തിന് കിട്ടിയിട്ടില്ല എന്നാണോ?
വേണുബാലകൃഷ്ണൻ, മന്ത്രിമാർ മാത്രമല്ല, സ്ഥലം MLA, ഒപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, BJP നേതാക്കൾ, BJP കേന്ദ്രമന്ത്രി വി മുരളി, കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, BJP സംസ്ഥാന അധ്യക്ഷൻ, ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾ, അങ്ങനെ സർക്കാരിൻ്റെ MLA-മാർ, മന്ത്രിമാരടക്കം നിരവധി ആളുകൾ എത്തിയെങ്കിലും നിലവിൽ പ്രസാദ് മരിച്ച് ഇന്നേക്ക് കൃത്യം 2 മാസം തികയുകയാണ്. ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒട്ടേറെ കടങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ കടങ്ങളെല്ലാം ഉണ്ടായത് കൃഷി നടത്തി മാത്രം ഒരു കുടുംബം കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടത് കൊണ്ട് മാത്രം കടക്കെണിയിൽപ്പെട്ടു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പക്ഷേ അവരെ സഹായിക്കാൻ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നാണ് അവർ കുടുംബം തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെ കൃഷിമന്ത്രി പി പ്രസാദും സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലും ഒക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നു, എല്ലാ തരത്തിലുള്ള സഹായം കുടുംബത്തിന് ലഭിക്കുന്നു. പക്ഷേ ഒരു തരത്തിലും സഹായം ലഭിച്ചിട്ടില്ല. അവർക്ക് പുതിയ വീട് നിർമ്മാണം നടത്താൻ വേണ്ടി പ്രസാദ് ശ്രമം നടത്തുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിൽ തുടർ കൃഷിക്ക് വേണ്ടി പണം ഇല്ലാത്തൊരവസ്ഥ വന്ന. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. മകൻ്റെ വിദ്യാഭ്യാസമുണ്ട്, മകളുടെ ജീവിതമുണ്ട്, ഇവരുടെ പുതിയ വീട് പണിയേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒട്ടേറെ ആവശ്യങ്ങൾ, കടക്കെണി, അങ്ങനെ ഗത്യന്തരമില്ലാതെ കുടുംബം പട്ടിണിയുടെ അവസാന വക്കിൽ നിൽക്കുമ്പോൾ ഉറ്റ ബന്ധുക്കൾ പോലും അകന്നു പോകുന്നു. ഏതാനും ചില സുഹൃത്തുക്കൾ മാത്രമാണ് ഇവരെ സഹായിക്കാനുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് സർക്കാരിൻ്റെ യാതൊരു തരത്തിലുള്ള കനിവും ഈ കുടുംബത്തെ തേടിയെത്താത്തതും. മറുവശത്ത് ഇവരുടെ കടങ്ങൾ ആവശ്യപ്പെട്ട്, അല്ലെങ്കിൽ അതിൽ തിരികെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ കോർപ്പറേഷനിൽ നിന്നും ഇതുപോലെ ഒരു ജപ്തി നോട്ടീസ് കൂടി എത്തുന്നത് അവർക്ക് ആ കുടുംബത്തിനൊരു ഇടുത്തിയായി മാറുന്നത്.
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.